ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതായത് തേച്ച ഉടനെ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണ ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാൽ മാത്രമേ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ കമൻറ്റിൽ എന്താ ചേർത്തത് മനസ്സിലാവാണ്ടിരിക്കുക, അതൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നല്ല ഇത് അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളുടെ ഫേസൊക്കെ നല്ലതായിട്ട് എന്താ പറയുക, ഡള്ളായിട്ടൊക്കെ ഇരിക്കണവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതായത് തേച്ച ഉടനെ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ, ഒരു ഈ ഫേസ് പാക്ക് ഇടുന്നതിനെക്കാട്ട് മുമ്പ് തന്നെ നമ്മൾ ഒരു ടോണർ ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ പച്ചരിയില്ലേ, ഒരു രണ്ട് സ്പൂൺ പച്ചരി നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കുക. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ഇത് ഞാനൊരു പിന്നെ ഓവർനൈറ്റ് വെച്ചതാണ്. ഒരു പത്ത് മണിക്കൂറൊക്കെ വെച്ചാൽ മതി നമ്മൾ. അപ്പോൾ ഇത് നല്ലതായിട്ട് അത് ഒന്ന് നല്ല പുളിച്ച രീതിയിൽ ഇത് വരും. എന്നിട്ട് നമുക്ക് ഇതുപോലെയുള്ള ഒരു സ്പ്രേ ബോട്ടിലിൽ ഇത് നമുക്ക് ഇതിങ്ങനെ, അപ്പോൾ ഇത് ഇതിൻ്റെ വെള്ളം മാത്രം നമുക്കിതിങ്ങനെ എടുക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. നമുക്ക് എന്തായാലും പച്ചരിയൊക്കെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് രണ്ട് സ്പൂൺ പച്ചരി എടുക്കുക, നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൽ കുറച്ച് നിറച്ച് വെള്ളം ഒഴിക്കുക. ഇങ്ങനെയുള്ള ഒരു ഇതിൽ ഇനിയിപ്പോൾ ഇങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ടാണെങ്കിലും പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നമുക്ക് ഈ ഒരു പാക്ക് ഇടുന്നതിനെക്കാട്ട് മുമ്പ് ഇത് അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾക്ക് ഡെയിലി ഇത് അടിച്ചു കൊടുക്കാം മുഖത്ത്. അപ്പോൾ ഒരു ഫ്രഷ്നെസ്സോ കിട്ടും മുഖത്ത്, നമുക്ക് മുഖം നല്ല ബ്രൈറ്റ് ആവും, പാടുകളൊക്കെ പോവും. അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളിതാണ് ഉണ്ടാക്കി വെച്ചത്. ഇനി ബാക്കിയാണ് നമ്മുടെ പാക്ക്. അപ്പം ഇനി നമുക്ക് എന്താ വേണ്ടതെന്നറിയോ? ഇത് രണ്ട് സ്പൂൺ നമ്മുടെ ചോറെടുത്തിട്ടുണ്ട്, സാധാ നമ്മുടെ ചോറ്. അത് നന്നായിട്ട് പിന്നെ നമുക്ക് മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ദേ നമ്മുടെ ചോറൊക്കെ നല്ലതായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അതിലോട്ട് വേണ്ട എന്താണെന്നറിയാമോ? നമ്മുടെ അലോവേര ജെല്ലില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഫ്രഷ് ആയിട്ടുള്ള എടുക്കാം, അതാണ് നല്ലത്. ഇനിയിപ്പോൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ കയ്യിൽ ഇങ്ങനത്തെ റെഡിമെയ്ഡായിട്ടുള്ള അലോവേര ജെല്ലുണ്ടെങ്കിൽ നമുക്ക് അത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ അലോവേര ജെല്ലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് അവിടെ ഇവിടെയായിട്ട് കിടക്കും. അപ്പോൾ അപ്പോൾ ആ മിക്സിങ് നല്ലതായിരിക്കണം. പിന്നെ ഈ ചോറെന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ സ്കിൻ വൈറ്റനിങ് ആണ് ഏറ്റവും നല്ലൊരു സാധനമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എത്ര നിറം കുറഞ്ഞിരുന്നവരാണെങ്കിൽ പോലും നമുക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു നിറം കിട്ടും. അപ്പം ശരിക്കും പറഞ്ഞാൽ കറുത്തവരെ പോലും വെളുപ്പിക്കുന്ന ഒരു ക്രീമാണിത്. ഇതിപ്പോൾ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കറുത്തു പോകും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ഒരു ഫേസിന് നല്ല നിറം തരുന്ന ഒരു സാധനമാണിത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിറ്റാമിൻ ഇ ഓയിൽ. അത് ഒരെണ്ണം മതിയേ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം ഇനി നമുക്ക് വേണ്ട എന്നാണെന്നറിയാമോ? ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ നമ്മുടെ വെളിച്ചെണ്ണ ഒരു മൂന്നാല് സ്പൂൺ, അല്ല സോറി മൂന്നാല് തുള്ളി, ഒരു മൂന്നാല് തുള്ളി നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽമണ്ട് ഓയിൽ, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും. അപ്പം എനിക്ക് എന്താ അറിയാമോ, ആൽമണ്ട് ഓയിലിൻ്റെ കുപ്പി എൻ്റെ പൊട്ടിയേ, അപ്പം ഞാൻ ഈ കുപ്പിയിലോട്ട് ഒഴിച്ചു വെച്ചാണത്. അപ്പോൾ അതേ ഞാൻ ദേ ആൽമണ്ട് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒന്നില്ലെങ്കിൽ നമുക്കിതിൽ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ. ഇത് അപ്പോൾ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് മുഖത്ത് പറ്റി കൊടുക്കാം. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ ആൽമണ്ട് ഓയിലുള്ള കാരണം നല്ലൊരു ക്രീമിൻ്റെ ഒരു സ്മെല്ലും കൂടിയാണ് കേട്ടോ. ഇനി ഇതില്ലെന്ന് വിചാരിച്ച് ആരും ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ കോക്കനട്ട് ഓയിൽ സാധാ ഓയിൽ ഒഴിച്ചാലും മതി.
അപ്പോൾ ഇത് തേച്ച ഉടനെ തെളിവ് സഹിതം നിങ്ങൾക്കിത് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യണേ എങ്ങനെയാണ് അതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്ക് ചെയ്യണേക്കാട്ടും മുമ്പ് തന്നെ ആദ്യം തന്നെ നമുക്ക് നമ്മൾ ഈ ഒരു ടോണർ നമ്മൾ ഉണ്ടാക്കിയില്ലേ, അപ്പം അതാണ് നമ്മൾ ആദ്യം അടിച്ചു കൊടുക്കേണ്ടത്. ഇത് നിങ്ങൾക്കിപ്പം ഏത് ഇപ്പം എന്താ പറയുക, ഈ ഫേസ് നമ്മൾ ഫേസ് പാക്ക് ഇടണേക്കാട്ടും മുമ്പും അല്ലാണ്ടുള്ള ടൈമിലൊക്കെ നമുക്കിത് അടിച്ചു കൊടുക്കാം. പകലൊക്കെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുഖത്ത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു അപ്പോൾ ഈ റൈസ് വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസം നമ്മുടെ കുളിപ്പിച്ച് നമ്മൾ വെക്കുന്നതാണ്. അപ്പോൾ ഇത് സ്കിന്നിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര നല്ലൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിപ്പോൾ അടിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഫേസ് പാക്ക് ഇടാണ്ട് നമുക്കിത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഏത് പാക്ക് ഇടുമ്പോഴും നമ്മൾ ഇതിങ്ങനെ ഒന്ന് നമ്മൾ നല്ലതായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം, നല്ല രീതിയിൽ തന്നെ അടിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഫേസ് പാക്കാണ് നമ്മളിടാൻ പോകുന്നത്. ഇതിപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ തന്നെ ഇത് സ്റ്റോർ ചെയ്യാം. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട്. അപ്പം ചോറിൻ്റെ ഗുണമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ചോറ്. അപ്പോൾ ഇതിൽ നമ്മൾ ആ ഓയിലിന് പകരം നമുക്ക് ആൽമണ്ട് ഓയിൽ എന്ത് വേണമെങ്കിലും ആൽമണ്ട് ഓയിലോ സാധാരണ കോക്കനട്ട് ഓയിലോ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പം ടെൻഷൻ വേണ്ട, ആൽമണ്ട് ഓയിൽ വേണോ എന്താണ് വേണ്ടതെന്നുള്ള ആ ഒരു ഇത് വേണ്ട, രണ്ടിലേതെങ്കിലും പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഏതാണ്ട് ഒന്ന് ഒന്ന് ഇത് അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പാക്ക് നല്ല കട്ടി തന്നെ അങ്ങ് തേച്ച് കൊടുക്കാം. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യും കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത് അരിച്ചൊന്നും എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾ ടൈറ്റായിട്ട് ഏതെങ്കിലും ഒരു ഇതിലിട്ട് വെക്കുക. അപ്പോൾ സ്കിന്നിന് ഒരു തരത്തിലെ ഡാമേജും ഇല്ല, അത്രയും നല്ല സാധനങ്ങളാണ് നമ്മൾ ചേർത്തേക്കുന്നത്. പിന്നെ വീട്ടിലുള്ള ഫ്രഷ് കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് ചേർക്കാം, റെഡിമെയ്ഡ് ചേർക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും വീട്ടിൽ തന്നെ കിട്ടണ ഇതാണ്. അപ്പം ആൽമണ്ട് ഓയിൽ ഇല്ലെങ്കിൽ നമുക്ക് സാധാ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
അപ്പം സ്കിൻ ടൈറ്റ് ആവുകയും ചെയ്യും, ചുളുക്കളും ഒന്നുമില്ലാണ്ട് സ്കിന്നിന് നല്ലൊരു നിറം, സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ്. അപ്പോൾ ഇങ്ങനെ മേളിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ്. അപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്തുമാത്രം നമുക്ക് തേച്ച ഉടനെ ഇത് റിസൾട്ട് കിട്ടുമെന്നുള്ളത്. അപ്പോൾ വീട്ടിൽ തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ കാര്യമാണ് കേട്ടോ. ഇത് കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ പാക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തുണി നനച്ചിട്ട് നന്നായിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുന്നുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ നമ്മുടെ ക്രീമിൽ വിറ്റാമിൻ ഇ ഓയിലും ഒക്കെ ഉള്ള കാരണം, പിന്നെ നമ്മുടെ ഓയിലോ അതല്ല നമ്മുടെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മൾ വിറ്റാ ഇത് ആൽമണ്ട് ഓയിലാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നല്ല ഒരു എന്താ പറയുക ഡ്രൈ ആവാണ്ട് ഒരു ഓയിലും കൂടി ആകും മുഖം. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് തേച്ച ഉടനെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ഒരു നിറം കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു കാര്യവും കൂടിയാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു നേരത്തെ എൻ്റെ ഫേസും ഇപ്പോഴത്തെ ഫേസും കൂടി ശരിക്കും നമുക്ക് അഴുക്ക് ഇങ്ങനെ തുടച്ച് മാറ്റിയ പോലെയാണ് നമുക്കിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. അപ്പോൾ കഴുത്തിലോട്ടും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നിങ്ങൾ ലൈവ് റിസൾട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് പുരട്ടി പോകാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തേച്ച ഉടനെ നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണിത്. കൂട്ടത്തിൽ നമ്മുടെ ആ ടോണറും കൂടി നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മുഖം നല്ല ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.